ചൊവ്വാഴ്ച ചൊവ്വാഴ്ചക്ക് എന്താ പ്രത്യേകത എന്നല്ലേ നാളെയാണ് വീണ്ടും കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് കേരളത്തെ മലയാളികളെ ഞെട്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ കേരളത്തെ വീണ്ടും ശ്രീലങ്കയാക്കുന്നു എന്ന ചോദ്യം ഏഹ് അനുസ്മരിച്ചുകൊണ്ട് ഒരു സംഭവം നടക്കാൻ പോകുന്നത് നമ്മുടെ ധന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നാളെ ആറായിരം കോടി കടമെടുക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്രത്തിൽ നിന്നും കഴിഞ്ഞ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് നിർമ്മല സീതാരാമനെ കാണുകയും ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയും ചെയ്തു അത് നമ്മൾ പത്രങ്ങളിലും ടി വി ചാനലിലും എല്ലാം കണ്ടിട്ടുണ്ടാകും എങ്ങോട്ടാണ് നമ്മുടെ ഈ പിണറായി സർക്കാരിന്റെ പോക്ക് എന്നറിയാത്ത ഒരവസ്ഥയിലേക്കാണ് ജനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് കാരണം ശ്രീലങ്ക ഏതൊരവസ്ഥയിലൂടെ പോയോ അത് നാളെ കേരളത്തിലും സംഭവിക്കാം എന്ന് തന്നെയാണ് പറയുന്നത് ഇപ്പോഴും കടക്കിടയിൽ തന്നെയാണ് കേരളം പോകുന്നത് വായ്പ വായ്പ ഇനിയും എടുക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്കാണ് കേരളം പോകുന്നത് ഈ ഒരു സാഹചര്യത്തിൽ ഓണ ഓണത്തോടനുബന്ധിച്ച് വീണ്ടും വീണ്ടും ഒരു കടമെടുപ്പും കൂടി എടുത്തു കഴിഞ്ഞാൽ കേരളം വീണ്ടും കടക്കിടയിൽ ആകുമെന്നുള്ള കാര്യം ഉറപ്പാണ് എന്നാലും ഈ ഒരു സംസാരിക്കുകയാണ് നമ്മുടെ ജോർജ് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം ഇപ്പോ കഴിഞ്ഞ ദിവസം ആറായിരം കോടി ചൊവ്വാഴ്ച എടുക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ട് ഒരു വാർത്ത ഉണ്ടായിരുന്നു കെ എൻ ബാലഗോപാൽ അദ്ദേഹം ഡൽഹിയിൽ പോയി നിർമ്മല സീതാരാമനെ കണ്ടു അപ്പൊ ആറായിരം കോടി ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു വാർത്ത ഉണ്ട് അപ്പൊ വീണ്ടും കടം കടമെടുത്ത് ശ്രീലങ്കേന്റെ അവസ്ഥയിലേക്ക് ആ ഞാനിത് പറയുമ്പോ എന്നെ കുറ്റപ്പെടുത്തി എല്ലാവർക്കും ബോധ്യോ ആറ് ലക്ഷം കോടി രൂപ കടമുണ്ടായിരുന്നു പിണറായി വിജയൻ പിണറായി വിജയൻ അതുകൊണ്ട് മുഖ്യമന്ത്രി ആയിരുന്ന നമ്മടെ ഉമ്മൻചാണ്ടി പിരിയുമ്പം ഒരു ലക്ഷത്തി നാപ്പത്തി മൂവായിരം കോടി രൂപ ആ കടം ആ കടം ഇപ്പൊ ഈ ഒൻപത് കൊല്ലം കൊണ്ട് ആറര ലക്ഷം കോടിയാണ് ഞാൻ കണക്കാക്കി പക്ഷെ ഇങ്ങനെ നോക്കിയപ്പോ ഇരു ലക്ഷം കോടി രൂപ മൂളിക്കടവായിരിക്കും എന്നിട്ട് ഇപ്പം ഈ ബാലവാളെന്ന് പറഞ്ഞാ വയനൊരു പാവ മനുഷ്യരെ കുറ്റം പറഞ്ഞത് ധനകാര്യമന്ത്രിയാണെങ്കിൽ അതിന് അത് പറയാൻ പറ്റില്ല ആ ഭാവത്താ പറഞ്ഞു കേട്ടില്ലേ ഇനി ഒരു ലക്ഷം കോടി രൂപയ്ക്ക് ഇവിടെ അവകാശം ഉണ്ടോ ഇവിടെ നിന്ന് അവകാശം പോപ്പുലേഷന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രം പണം കൊടുക്കുന്നേ പോപ്പുലേഷൻ ഒരു വരുമാനം പിന്നെ മനുഷ്യ പ്രശ്നമെല്ലാം ഉണ്ട് അപ്പോ കേരളത്തിൽ എങ്ങനെ കടം തീർക്കും ഈ ആറര ലക്ഷം ഉള്ളോ എന്ന ഞാൻ സംബന്ധിച്ചെങ്കിൽ ആറ് ലക്ഷം ഇവിടെ കൂടെ തീർക്കും ഇവിടെ മനുഷ്യയില്ലല്ലോ ചെറുപ്പക്കാർ ഇവിടെ നാട് വിട്ടു ചെറുപ്പക്കാരികളും നാട് പോയില്ലേ ഇവിടെ ഈ പിണറായി വിജയനും പിണറായി വിജയന്റെ കിങ്കരന്മാരും അല്ലാതെ വോട്ടേഴ്സി പേര് കണ്ടിട്ട് വോട്ട് വോട്ട് ചേർക്കുന്നെങ്ങനെ മനുഷ്യല്ല ആ നിലയായിപ്പോയി ഇത് നശിച്ച് നാരാണക്കിൽ നശിച്ചു ഇയാൾ ഇറങ്ങിപ്പോവും ആറ് മാസം കഴിയുമ്പോ ഈ വർഷം പുതിയ ഗവൺമെന്റ് വരുമ്പോ ആ ഗവൺമെന്റ് ഇങ്ങനെ ഭരിക്കും അപ്പം നമ്മളും കൊടുക്കാൻ പറ്റാതാവും പട്ടിക ചാകുന്നു കരുതി ഉണ്ടാവും കേരളത്തിൽ നോക്കിക്കോളൂ പിന്നെ കേന്ദ്ര ഗവൺമെന്റ് സഹായിക്കുന്നുള്ളഹാരം മോദി മോദി ഗവൺമെന്റ് എന്നൊരു സ്വാഭാവിക ജനകൂല പ്രതിനിധികളുള്ള ഗവൺമെന്റ് ആണ് അതുകൊണ്ട് റേഷനെങ്കിലും അവർ തടവായിട്ട് വന്നാൽ നമ്മൾ കഞ്ഞി കുടിച്ച് പോകുവായിരുന്നു അതെങ്കിലും കിട്ടട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത് പി സി ജോർജ് പറഞ്ഞതുപോലെ തന്നെ കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ള ചോദ്യമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത് ആറായിരം കോടിയാണ് ആറായിരം കോടി കടമെടുക്കാനാണ് കേരളം കേന്ദ്രാനുവാദം തേടിയിരിക്കുന്നത് ആറായിരം കോടി അധിക കടമെടുക്കാൻ അനുവദിക്കണമെന്നാണ് കോടതിയുടെ ആവശ്യം നേരത്തെ പിടിച്ചുവെച്ച തുകകൾ തിരിച്ചു നൽകണമെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഡൽഹിയിൽ ധനമന്ത്രി നിർമ്മല സീതാരാമനോട് ആവശ്യപ്പെട്ടത് കണക്കിലേറെ വായ്പയെടുത്തും കേന്ദ്രത്തെ അമിതമായി ആശ്രയിച്ചുമല്ല സംസ്ഥാനം മുന്നോട്ടു പോകുന്നതാണ് മന്ത്രി ബാലഗോപാൽ കേന്ദ്രത്തോട് കേന്ദ്രത്തോട് വാദിച്ചത് വായ്പയുടെയും മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെയും അനുപാതം രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഒന്നിലെ മുപ്പത്തിയെട്ട് ദശാംശം നാല് ഏഴ് ശതമാനത്തിൽ നിന്ന് മുപ്പത്തിനാല് ദശാംശം ഒന്നേ മൂന്ന് ശതമാനമായും കേന്ദ്രവിഹിതം നാല്പത്തിനാല് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിയഞ്ചു ശതമാനമായും കുറഞ്ഞു സംസ്ഥാനത്ത് ചെലവിനുള്ള തുകയിൽ എഴുപത്തി അഞ്ചു ശതമാനവും കണ്ടെത്തുന്നത് തനത് വരുമാനത്തിൽ നിന്നാണെന്നാണ് ധനമന്ത്രിയുടെ വാദം ഈ സാഹചര്യത്തിലും സംസ്ഥാനത്തിനുള്ള അർഹമായ വിഹിതം തടയുന്നത് നീതിയല്ലെന്നാണ് മന്ത്രി പറഞ്ഞത് കേരളത്തിന് നേരിട്ട് ഉത്തരവാദിത്തമില്ലാത്ത കാര്യങ്ങളുടെ പേരിൽ പിടിച്ചു വെച്ചത് ആറായിരത്തിനൂറ്റി അറുപത്തി അഞ്ച് ദശാംശം ഏഴ് രണ്ട് കോടിയാണ് ദേശീയപാത വികസനത്തിന്റെ പേരിൽ കേരളം നൽകേണ്ട വന്ന ആറായിരം കോടിയുടെ അധിക ചെലവ് നികത്തുകയും വേണം സംസ്ഥാനത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനവും അതിന്റെ അടിസ്ഥാനത്തിൽ മുൻവർഷത്തെ കടമെടുപ്പ് പരിധിയും കണക്കാക്കിയപ്പോൾ വന്ന പിശക് തിരുത്താൻ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് ദശാംശം അഞ്ച് ഏഴ് കോടി വായ്പ എടുക്കാൻ അനുവദിക്കാമെന്ന് കേന്ദ്ര സർക്കാർ നേരത്തെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു എന്നാൽ പിന്നീട് വായ്പാനുമതി നൽകിയില്ല ഇതെല്ലാം ഞ്ച് ദ കോടിയാണ് കേരളം ആവശ്യപ്പെട്ടിരിക്കുന്നത് ക്ഷേമ പരിശീലന രണ്ട് കുടിശ്ശികയുണ്ട് അതിൽ ഒരെണ്ണം ഓണത്തിന് വിതരണം ചെയ്യണമെങ്കിൽ ആയിരത്തി അറുന്നൂറ് കോടി വേണം സർക്കാർ ജീവനക്കാർക്ക് നാലായിരം രൂപ ബോണസ് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ ഉത്സവബദ്ധം ആയിരം രൂപ പെൻഷൻ ആശ്വാസം ഇരുപതിനായിരം രൂപ ഓണം അഡ്വാൻസ് ആറായിരം രൂപയുടെ കഠിനൻസ് ജീവനക്കാർക്കുള്ള അലവൻസ് തുടങ്ങിയ ചെലവുകളുണ്ട് ജീവനക്കാർക്ക് ഒരു ഗഡു ക്ഷമാപത്ത് കുടിശ്ശിക അനുവദിക്കാനും ആലോചിക്കുന്നുണ്ട് സിവിൽ സപ്ലൈസ് സബ്സിഡി സാമൂഹ്യ ആവശ്യ വിഭാഗങ്ങൾക്കുള്ള ആനുകൂല്യങ്ങളുടെ കുടിശ്ശിക വിതരണം ഓണക്കിറ്റ് വിതരണം വിപണി ഉഷാറാക്കാനുള്ള പാക്കേജുകൾ തുടങ്ങി വൻ ചെലവാണ് സർക്കാരിനെ കാത്തിരിക്കുന്നതെന്നാണ് ഇവരുടെ വാദം ഡിസംബർ വരെ അനുവദിച്ച ഇരുപത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് കോടിയുടെ വായ്പ അനുമതിയിൽ പതിനേഴായിരം കോടിയും ഇതിനകം എടുത്തു എന്ന് പറയുന്നു രണ്ടായിരം കോടി വായ്പ എടുക്കും എന്നും പറയുന്നുണ്ട് സംസ്ഥാന സർക്കാർ ചൊവ്വാഴ്ച നാളെ രണ്ടായിരം കോടി വായ്പ എടുക്കാൻ എടുക്കാനൊരുങ്ങുകയാണ് ഇതോടെ ഈ വർഷം ഇതുവരെ എടുത്ത വായ്പ പത്തൊൻപതിനായിരം കോടിയാകും ഡിസംബർ വരെ ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് കോടി വായ്പ എടുക്കാനാണ് അനുമതിയുള്ളത്